ബി ജെ പിയോടുള്ള സമീപനം, ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ ആകമാനം ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളോടുള്ള സമീപനം, അതിൽ ഡൽഹിയിലിരിക്കുന്ന ക്രിസ്ത്യൻ ഇൻ്റലക്ച്വൽസ്, ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുകൾ, ക്രിസ്ത്യൻ സംഘടനകൾ അവർ സ്വീകരിക്കുന്ന സമീപനമല്ല കേരളത്തിലെ ക്രിസ്ത്യൻ സംഘടനകൾ സ്വീകരിക്കുന്ന സ്വീകരിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. ഇപ്പോൾ ജോൺ ദയാലിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ വത്സൻ തമ്പുവിനെ പോലുള്ള ആളുകൾ, ഈ United Christian forum, ഇവരൊക്കെ ഡൽഹിയിൽ പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടി നടത്തിയിട്ടുണ്ട്.
United Christian Forum.
കേരളത്തിൽ വല്ലതും നടന്നു? കേരളത്തിൽ നടന്നില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സഭാ നേതൃത്വം ഇന്നലെ കേർഡിനാൽ പറഞ്ഞതുപോലെ ചങ്ങാത്തത്തിലായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇനി ഈ ചങ്ങാത്തം തുടരാൻ പറ്റില്ലെന്നാണ് കേർഡിനാൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
നിലവിൽ ചങ്ങാത്തമുണ്ട്.
ചങ്ങാത്തമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആ ഒരു ദേശീയ തലത്തിൽ ക്രിസ്ത്യൻ സംഘടനകളും ക്രിസ്ത്യൻ നെറ്റ്വർക്കുകളും സ്വീകരിക്കുന്ന സമീപനത്തിന് വ്യത്യസ്തമായ സമീപനമാണ് കേരളത്തിലെ ക്രിസ്ത്യൻ നേതൃത്വം സ്വീകരിച്ചത്. ബി ജെ പി അങ്ങനെ തന്നെ ദേശീയ തലത്തിൽ സ്വീകരിക്കുന്ന സമീപനം വിരുദ്ധമായ സമീപനം. എന്താണ് കേരളത്തിൽ സവിശേഷമായി ഇങ്ങനെ സമീപനം സ്വീകരിക്കാൻ കാരണം? അത് വിചിത്രമായുള്ളൊരു കാര്യമാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു. കേരളത്തിലെ സഭാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർ കേരളത്തിലെ സഭ കേരളത്തിലെ സഭ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സഭയാണ്. കേരളത്തിൽ പതിനെട്ട് ശതമാനമേ ക്രിസ്ത്യാനികളുള്ളൂ എങ്കിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സ്ഥലമാണ് കേരളം. ഇന്ത്യയിൽ എന്നാൽ ലോകത്ത് തന്നെ ലോക ഇപ്പോൾ ലോ ലോ എന്താണ് ഒരു ലോകതലത്തിലുള്ള കത്തോലിക്ക ആക്ടിവിസത്തിൻ്റെ ഒരു ഇതെടുത്ത് നോക്കിയാൽ അതിലേറ്റവും ശ്രദ്ധേയ സ്ഥാനമുള്ള സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പ്രധാനമായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ സഭ പല സ്വഭാവത്തിലുള്ള ക്രൈസിസ് അനുഭവിക്കുന്നുണ്ട്. ആ ക്രൈസിസിൽ മഹാഭൂരിപക്ഷവും ഇൻറ്റേർണൽ ക്രൈസിസാണ്, ആഭ്യന്തരമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ ആഭ്യന്തരമായ പ്രശ്നം ആഭ്യന്തരമായ തമ്മിലടി മാത്രമല്ല ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സമുദായം എന്നുള്ള നിലക്ക് അവരുടെ ആഭ്യന്തരമായ ദൗർബല്യങ്ങൾ, പലതരത്തിലുള്ള ദൗർബല്യങ്ങൾ. അപ്പോൾ അത്തരം ദൗർബല്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഏത് സമുദായവും ഏത് ജനതയിലും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അവർക്കുണ്ടാകുന്നൊരു പാളിച്ചയാണ് ആ ദൗർബല്യങ്ങളെയും ആ പ്രതിസന്ധികളെയും മറക്കാൻ വേണ്ടിയിട്ട് ഒരു പുറം ശത്രുവിനെ സൃഷ്ടിക്കുക എന്നുള്ളത്. ഇത് അവനാണ് അവനാണ് കുഴപ്പമുണ്ടാക്കുന്നത്, അവനാണ് പ്രശ്നക്കാരൻ എന്ന് ചൂണ്ടിക്കാണിക്കുക, എന്നിട്ട് അകത്തെ പ്രശ്നങ്ങളെ മറച്ചു പിടിക്കുക, അതിന് കവചമൊരുക്കുക എന്ന് പറയുന്ന സമീപനം. അങ്ങനെ അങ്ങനെ അവർ കേരളത്തിൽ മുസ്ലിങ്ങളെ ശത്രുസ്ഥാനത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ലവ് ജിഹാദിൻ്റെ പ്രചാരകരായി അവർ മാറുന്നു. നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ പുതിയൊരു ഐറ്റം അവർ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ കേരളത്തിൽ സംഘപരിവാർ, ഇപ്പോൾ സംഘപരിവാർ കേരള സ്റ്റോറി ഇറക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രദർശിപ്പിക്കുന്നത് ആരാണ്? ഇടുക്കി രൂപതയാണ്. അവർ സൗജന്യമായിട്ട് പ്രദർശനം നടത്തുകയാണ്. ഈ നിലക്ക് മുസ്ലിം വിരുദ്ധത മുസ്ലിം വിരുദ്ധതയെ മറപിടിച്ച് അത് അതുണ്ടാക്കി തങ്ങളുടെ പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാം എന്നുള്ളൊരു ഒരു ശ്രമത്തിലായിരുന്നു അവർ. ഇത് മാത്രമല്ല, ഫലസ്തീൻ്റെ കാര്യം എടുക്കുക.
നോക്കൂ, ഫലസ്തീൻ പ്രശ്നത്തിൽ ഇപ്പോൾ ഗസയിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതിൽ ഫലസ്തീനിലെ സഭകൾ, അവിടെയും പറഞ്ഞതുപോലെ പല സഭകളുണ്ട്, പല ഡിനോമിനേഷൻ ഉണ്ട്. ഗ്രീക്ക് ഓർത്തഡോക്സ് ഉണ്ട്, പിന്നെ അർമീനിയൻസ് ഉണ്ട്, കാത്തലിക്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടുത്തെ ഫലസ്തീനിലെ ക്രിസ്ത്യാനികൾ വളരെ പ്രത്യക്ഷമായും വളരെ പ്രകടമായും വളരെ ശക്തമായും ഇസ്രായേലിൻ്റെ നിലപാടുകൾക്കെതിരാണ്, ഇസ്രായേലിൻ്റെ ഈ വംശഹത്യക്കും അതിക്രിയകൾക്കും എതിരായ എതിരായ നിലപാട്. എന്നാൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒരു ക്രിസ്മസ് ആഘോഷം പോലും വേണ്ടെന്ന് വെച്ചു. ഗസയിലെ മനുഷ്യരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷം പോലും വേണ്ടെന്ന് വെച്ചു. പലസ്തീനിലെ ക്രിസ്ത്യാനികളെ വിട്ടേക്കും. പോപ്പ് എടുത്ത നിലപാടെന്താണ്? എത്ര ശക്തമായി, എത്ര എത്ര ആഴമുള്ള ഭാഷയിലാണ് അവർ ഫലസ് അദ്ദേഹം ഫലസ്തീനികൾക്ക് സംസാരിച്ചത്. പക്ഷേ കേരളത്തിലെ സഭാ നേതൃത്വം പൊതുവെ, ഞാൻ ഒറ്റപ്പെട്ട മറുശബ്ദങ്ങളില്ലെന്നല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ സഭാ നേതൃത്വം പൊതുവെ എടുത്ത നിലപാടെന്താണ്? കാസക്ക് സമീപനമായ ഏതാണ്ട് കാസ എടുക്കുന്ന ഏതാണ്ട് അതേ അതേ സമീപനം തന്നെയാണ് മുഖ്യധാരാ സഭാ നേതൃത്വവും പിതാക്കന്മാരും എടുത്തിട്ടുള്ളത്, ക്രിസ്ത്യൻ മാധ്യമങ്ങൾ എടുത്തിട്ടുള്ളത്. വളരെ പ്രത്യക്ഷത്തിൽ ഇസ്രായേലിൻ്റെ പക്ഷം ചേർന്നിട്ടുള്ള നറേറ്റീവ്സ് പ്രചരിപ്പിക്കാനാണ് തങ്ങളുടെ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയ സ്പേസുകളിലൂടെയും തങ്ങളുടെ എന്താണ് ഔദ്യോഗിക പത്രങ്ങളിലൂടെ പോലും അവർ അവർ ശ്രമിച്ചത്. ലോകതലത്തിൽ എവിടെയെങ്കിലും സഭ അങ്ങനെ അങ്ങനെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? മാർപ്പാപ്പ അങ്ങനെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? വത്തിക്കാൻ അങ്ങനെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഫലസ്തീനിലെ സഭകൾ, ഫലസ്തീനിലെ ഏതെങ്കിലും ഒരു സഭ അങ്ങനെ സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെയില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് എന്തുകൊണ്ടാണ്? അത് ആർ എസ് എസിന് ഇഷ്ടപ്പെടുന്ന ഒരു നിലപാടാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പുറം ശത്രുവിനെ സൃഷ്ടിച്ച് തങ്ങൾക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ, ആഭ്യന്തരമായ ദൗർബല്യങ്ങൾ ദൗർബല്യങ്ങളെ മറച്ചു പിടിക്കാം എന്ന ഒരാലോചനയുടെ ഭാഗമായിട്ട് ആ ഒരു നെററ്റീവിലാണ്, ആ ഒരു ആശയത്തിലാണ് കഴിഞ്ഞ കുറച്ച് കാലമായി കേരളത്തിലെ സഭാ നേതൃത്വം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കെന്ത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കാതിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്രത്തിലുള്ള ക്രിസ്ത്യൻ സംഘടനകളും ക്രിസ്ത്യൻ നെറ്റ്വർക്കുകളും ദേശീയ തലത്തിലുള്ള ക്രിസ്ത്യൻ സംഘടനകളും പ്രതിഷേധിക്കുകയും വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുമ്പോഴും കേരളത്തിലെ സഭാ നേതൃത്വം മൗനത്തിലായിരുന്നു. സമ്പൂർണ്ണമായി മൗനത്തിലായിരുന്നു മാത്രമല്ല, പലപ്പോഴും ഈ അതിക്രമകാരികളായിട്ടുള്ള സംഘ സംഘപരിവാറിനോട് ചങ്ങാത്തം പുലർന്ന സമീപനമാണ് സ്വീകരിച്ചത്. അപ്പോൾ ആ ആ ഒരു സമീപനം അതിനും ഏറ്റിട്ടുള്ളൊരു പ്രഹരമാണിത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരുപക്ഷെ നമ്മളുടെ ഓർമ്മയിൽ ഒരിക്കലും ഇല്ലാത്ത വിധം ഒരു കേർഡിനലിൻ്റെ നേതൃത്വത്തിൽ റോട്ടിലിറങ്ങി മാർച്ച് നടക്കുകയാണെന്ന്. അങ്ങനെ ഒരു കേർഡിനൽ ഒരു ഒരു പ്രതിഷേധ മാർച്ചിന് നേതൃത്വം കൊടുത്ത അനുഭവം കേരളത്തിൽ വളരെ വളരെ അപൂർവമാണ്. അതത്രയും അവർക്കത് മനസ്സിലായി. സഭാ തിരുവസ്ത്രം ധരിച്ച പ്രായമായ രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യമില്ലാ വകുപ്പുകൾ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കൂ, ഇത്രയും കാലം എന്തായിരുന്നു? അതോ നമ്മളുടെ നമ്മുടെ മുറ്റത്തെത്തിയിരിക്കുകയാണ് ഇതെന്ന് മനസ്സിലാക്കുകയാണ്. കേരളത്തിൽ നിന്ന് പോയ കന്യാസ്ത്രീകളാണ്, സിറോ മലബാർ സഭയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ഇത് നം ഇത്രയും കാലം കൂടുതൽ ആക്രമിക്കപ്പെട്ടത് പെന്തക്കോസ്റ്റൽ ഇതിൽപ്പെട്ട സംഘടനയിൽപ്പെട്ട ആളുകളാണ്, അല്ലെ പ്രൊട്ടസ്റ്റൻറ്റുകാരാണ്. അങ്ങനെയൊക്കെ ആശ്വസിക്കാമായിരുന്നു. അങ്ങനെയല്ല, അവർക്ക് പ്രൊട്ടസ്റ്റൻറ്റോ അല്ലെങ്കിൽ പെൻഡക്കോസ്റ്റാണോ ലാറ്റിൻ ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അടിസ്ഥാനപരമായി ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചർച്ചയിൽ ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവ്, പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഔദ്യോഗിക വക്താവ് ശങ്കുട്ടി ദാസ്, എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്, അദ്ദേഹം പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ മതപരിവർത്തനം ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട് എന്തൊരു ചോദ്യം ആങ്കർ ചോദിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളും ബി ജെ പിയും നിങ്ങളും സഭയും തമ്മിലുണ്ടാക്കിയ ബന്ധത്തെ ഇത് ബാധിക്കില്ലേ, മതപരിവർത്തനത്തിനുമായി ബന്ധപ്പെട്ട് ഇത്തരം വാദങ്ങൾ നിങ്ങൾ ഉന്നയിച്ചാലെന്ന് ചോദിക്കുമ്പോൾ ബി ജെ പിയുടെ വക്താവ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഞങ്ങൾ കേരളത്തിലെ ബി ജെ പി കേരളത്തിലെ സഭയുമായി ഞങ്ങളുണ്ടാക്കുന്ന ബന്ധം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ നെസസിറ്റിയിൽ ഇവിടുത്തെ ഇവിടുത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഉണ്ടായി വന്നിട്ടുള്ള സവിശേഷമായ സാഹചര്യത്തിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ടായി ആ ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ഞങ്ങൾ ഇവർക്ക് സമ്പൂർണ്ണമായി സറണ്ടർ ചെയ്യുന്നു എന്നുള്ളതല്ല. അപ്പം സറണ്ടർ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനൊക്കെ പറയുന്ന തരത്തിൽ ഈ കന്യാസ്ത്രീകളോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യൻ സഭയ്ക്ക് സറണ്ടർ ചെയ്യലാണ് എന്ന് വിചാരിക്കുന്നവരാണ് സംഘപ്രസ്ഥാനങ്ങളിൽ മഹാഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവ ഇവിടെയുള്ള ഈ ക്രിസ്ത്യൻ ബി ജെ പി ഐക്യം എന്ന് പറയുന്നത് ഏച്ചു കെട്ടിയൊരു സംഗതിയാണ്. അത് മുഴച്ചു നിൽക്കും. അത് മുഴച്ചു നിൽക്കുന്ന ഒരു ചരിത്രപരമായൊരു പ്രധാനപ്പെട്ട സന്ദർഭം വന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ പ്രസക്തി അതെനിക്ക് തോന്നുന്നത്.